പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് വാർഷികം വമ്പൻ വണ്ടൂർ വളരെ നല്ല പ്രതീക്ഷയാണെന്നും ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നതായും സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ ബൂത്ത് നമ്പർ കുടുംബസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമ പ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥി രാവിലെ എല്ലാ ബൂത്തിലും പോയിരുന്നു വഴിക്കട് പഞ്ചായത്തിലെ പല ബൂത്തുകളിലും പോയി വളരെ നല്ല പ്രതീക്ഷയാണ് ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുകയാണ് അതാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ മുദ്രാവാക്യം വികസിത നിലമ്പൂർ എന്നുള്ളതാണ് ആ വികസിത നിലമ്പൂരിന് അനുകൂലമായ ഒരു മാറ്റം ജനങ്ങളിൽ കാണുന്നുണ്ട് എല്ലായിടത്തും ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾ ഭരണ വികാരം ഭരണവിരുദ്ധ വികാരവും പ്രതിഫലിക്കുന്നുണ്ട് ഇവിടുത്തെ വികസനത്തിന്റെ ആണ് മെയിനായിട്ട് പ്രതികരിക്കുന്നത് കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കാര്യമായ മുന്നേറ്റം ഉണ്ടാവും തീർച്ചയായിട്ടും ചെറുപ്പക്കാർ മാറി ചിന്തിക്കുകയല്ലേ തീർച്ചയായിട്ടും ചെറുപ്പക്കാർ വളരെ മാറി ചിന്തിക്കുകയാണ് ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട് മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നു ജനങ്ങൾ മാറി ചിന്തിക്കുന്നു നരേന്ദ്രമോദിജിയുടെ വികസനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു അതാണ് ഏറ്റവും വലിയ പ്രത്യേകത ചെറുപ്പക്കാർക്ക് എക്സ് മിൽക്രിക്കാർക്ക് അതേപോലെ തന്നെ കർഷകർക്ക് കർഷക തൊഴിലാൾക്ക് നാനാജാതി മത നാനാ ജാതി മതങ്ങൾക്ക് നാനാ വിഭാഗങ്ങളിൽ തൊഴിലാളികൾക്ക് എല്ലാവർക്കും നരേന്ദ്രമോദിജിയുടെ ഗുണം കിട്ടാത്ത ആരുമില്ലല്ലോ അത് നരേന്ദ്രമോദിയുടെ ഗുണങ്ങൾ അത് സംസ്ഥാന സർക്കാർ അവരുടേതായി അവതരിപ്പിക്കുന്നു അതാണ് അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ കാലങ്ങളിൽ എല്ലാം ജനങ്ങൾ വേറെ ഉള്ള ആ രീതിയിൽ മനസ്സിലാക്കി അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് മോദിജിയുടെ കാര്യങ്ങൾക്ക് ശക്തിയേൽക്കുവാൻ ശരിക്കാം വോട്ട് ചെയ്തിട്ടുണ്ട് വോട്ട് ചെയ്യുന്നതിനെ പ്രതീക്ഷിക്കാം പക്ഷേ മഴ മഴ കണ്ട അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെയുണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഡയമണ്ട്സ് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി